ഇയ്യോബ് 38:1. അനന്തരം യഹോവ ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനോട് ഉത്തരം അരുളി ചെയ്തതെന്തെന്നാൽ, ഇയ്യോബിൻ്റെയും സ്നേഹിതരുടെയും ഒക്കെ സംസാരത്തിന് ശേഷം ദൈവം തന്നെ ഇവിടെ ഇയ്യോബിനോട് സംസാരിക്കുന്നു. ദൈവം ഇവിടെ പ്രതികരിച്ചതിൽ നിന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യം, ദയ, സ്നേഹം എന്നിവ ഇയ്യോബിന് വെളിപ്പെടുവാൻ ഇടയായി. ഇയ്യോബിൻ്റെ അടുക്കൽ ദൈവം ചുഴലിക്കാറ്റിൽ നിന്നാണ് സംസാരിച്ചത്. ചുഴലിക്കാറ്റെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയം തോന്നും. എന്നാൽ ദൈവത്തിനൊരു വ്യക്തിയെ സന്ദർശിക്കുന്നതിന് പല രീതികളുണ്ട്. അതൊന്നും മനുഷ്യന് മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. നമ്മുടെ ജീവിത സാഹചര്യത്തിലും എത്ര കഷ്ടത നിറഞ്ഞതാണെങ്കിലും അതിനു നടുവിൽ ദൈവം ഇറങ്ങി വന്ന് നമ്മെ വിടുവിക്കും. ഇയ്യോബിനെ പോലെ എല്ലാവരാലും തള്ളപ്പെട്ട്, എല്ലാം നഷ്ടപ്പെട്ട്, എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകൾ ഏറ്റുകഴിയുമ്പോൾ യഥാർത്ഥമായും ദൈവിക ഇടപെടലുകൾ ഉണ്ടാവുകയും നാം വിടുവിക്കപ്പെടുകയും ചെയ്യും. നമ്മുടെ ദൈവം എല്ലാ നാളും നമ്മെ കഷ്ടതയിൽ താഴ്ത്തിക്കളകയില്ല. സർവശക്തനായി, മഹാവീരനായി, യുദ്ധവീരനായി നമ്മുടെ ദൈവം ഇറങ്ങി വന്ന് നമ്മെ വിടുവിക്കും. 2 കൊരിന്ത്യർ 1:4 ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. ദൈവം നമ്മുടെ കഷ്ടങ്ങളിൽ നമുക്ക് ആശ്വാസമായി തീരുന്നത് നാം മറ്റുള്ളവർക്കൊരു ആശ്വാസമാകാനാണ്. ഭൂമിയിൽ ആർക്കും ഒന്നിനും തരുവാൻ കഴിയാത്ത സമാധാനം നദി പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ഒഴുക്കിത്തരുന്നത് നാം മറ്റുള്ളവർക്ക് സമാധാനം പകർന്നു കൊടുക്കുവാനാണ്. നാം ദൈവസ്നേഹത്താൽ നിറയപ്പെടുന്നത് നാം ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്ന് അവരെയും ഈ ആർദ്ര കരുണയിലേക്ക് കൂട്ടിവരുത്താനാണ്. എല്ലാ കാലത്തുമുള്ള ദൈവിക ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിനാണെന്ന് മനസ്സിലാക്കി ദൈവത്തിന് കഷ്ടത്തിലും പാടുവാൻ നമുക്കിടയാകട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, എല്ലാ കാലത്തും അങ്ങ് ഞങ്ങൾക്കായി കരുതുന്നവനാകയാൽ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.